ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദി ഗ്രൂപ്പ് ദേശമംഗലത്തിന്റെ നേതൃത്വത്തിൽ അവധിക്കാല ഫുട്ബോൾ ക്യാമ്പിന് തുടക്കമായി. മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും വെഫ കേരള ഫുട്ബോൾ അക്കാദമി തൃശൂരിന്റെയും സംയുക്ത സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പ് നടത്തുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ദേശമംഗലത്തിന്റെ കലാകായിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ രംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദി ഗ്രൂപ്പ് ദേശമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ പ്രതിഭകളെ കണ്ടെത്തി പരിശീലനത്തിലൂടെ മികച്ച താരങ്ങളാക്കി വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ് ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന അവധിക്കാല football coaching camp Malabar engineering college ഗ്രൗണ്ടിൽ ആരംഭിച്ചത്. റിട്ടയേർഡ് ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥനും ആർമി ടീമിന്റെ ഗോൾ കീപ്പറുമായിരുന്ന P I Jayan coaching camp ഉദ്ഘാടനം ചെയ്തു. ദി ഗ്രൂപ്പ് ദേശമംഗലം ട്രഷറർ സി എം മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് പി ഇ മൊയ്നുദ്ദീൻ ആമുഖ പ്രഭാഷണം നടത്തി. മലബാർ കോളേജ് ഡയറക്ടർ ഡോക്ടർ മൻസൂർ അലി മുഖ്യാതിഥിയായിരുന്നു. Under nineteen Indian coach Hameed, kick boxing national silver medal ജേതാവ് ടി എസ് ശ്രീശാന്ത് തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മലബാർ college P R O Abu Thozhuppadam, physical department chief Subhash Varavoor, മറ്റംഗങ്ങളായ ഷഹീർ ദേശമംഗലം, V K Muhammad, Jaleel തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. U Rajagopal, T M Ashraf, K E Noufal, Ranjith R Ambat, A H Siddique, A M Rafi തുടങ്ങിയവർ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അണ്ടർ പത്തൊമ്പത് ഇന്ത്യൻ ഫുട്ബോൾ ടീം കോച്ച് ഹമീദിന്റെ ശിക്ഷണത്തിൽ വെഫ കേരള ഫുട്ബോൾ അക്കാദമി തൃശൂരിനാണ് കോച്ചിംഗ് ക്യാമ്പിന്റെ ചുമതല. Right vision news, Desamangalam.